Hi hello welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണേ. നോമ്പൊക്കെ വരികയല്ലേ, അപ്പം നമുക്ക് കിച്ചണിൽ ഇബാദത്തിനല്ലേ മുൻതൂക്കം കൊടുക്കുക. അപ്പോൾ നമ്മൾ കിച്ചണിൽ എളുപ്പം ചെയ്തെടുക്കാവുന്ന കുറച്ച് ടിപ്സുമായിട്ടാണ് കേട്ടോ. നമുക്ക് ആ നോമ്പിൽ പണിയൊക്കെ എളുപ്പമാക്കാൻ വേണ്ടി. അതിന് വേണ്ടി ഞാൻ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനെ നല്ല രീതിയിൽ പൊളിച്ച് വാഷ് ചെയ്ത് നല്ല രീതിയിൽ ഉണങ്ങണം കേട്ടോ. നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് മിക്സിയുടെ ജാറിലോ അരയ്ക്കുന്ന ഇതിലോ ഒന്നും വെള്ളം ഉണ്ടാവാതെ നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ ഒരു നുള്ളു ഉപ്പും ഞാൻ ഇടുന്നുണ്ട്. കുറച്ച് ഒരു കാൽ ടീസ്പൂൺ അധികം. ഇത് പ്രിസർവേറ്റീവ് ആയിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അതിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ മസ്റ്റായിട്ട് ചേർക്കണം.
ഉപ്പും വെളിച്ചെണ്ണയും പ്രിസർവേറ്റീവായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ വെളിച്ചെണ്ണ മാത്രം ചേർത്താലും മതി. പിന്നെ ഞാൻ പൊടി ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ വേണം അടച്ചു വയ്ക്കാൻ. വായു ഒട്ടും കടക്കാൻ പാടില്ല കേട്ടോ, അല്ലെങ്കിൽ ചീത്തയായി പോവും. ഒരു കണ്ടെയ്നറിൽ, ഗ്ലാസ് കണ്ടെയ്നർ വെക്കുന്നതായിരിക്കും എളുപ്പമായി കിട്ടും. പിന്നെ സെക്കൻഡ് ടിപ്സ് എന്ന് പറയുന്നത് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനാണ്. അതിന് ബ്രെഡ് ചൂടാക്കുന്നുണ്ട്. ചൂടാക്കാതെ പൊടിച്ചു വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പൂത്തു പോകുന്ന പോലെ തോന്നും. അതുകൊണ്ട് നമ്മൾ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാനും കട്ട്ലേറ്റും മറ്റ് സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ ബ്രെഡ് ക്രംസ് എപ്പോഴും ആവശ്യമായിട്ടോ അല്ലേ. അപ്പോൾ എളുപ്പം എളുപ്പം നമുക്ക് പണികൾ എളുപ്പമാക്കാനും അതൊക്കെ ഉണ്ടാക്കി സമയം കളയാതെ അതൊന്ന് ചൂടാക്കി പൊടിക്കുക. പച്ചയ്ക്ക് പൊടിച്ച് വെച്ചാൽ പൂത്തു പോകും. അതുകൊണ്ട് നല്ല ഒരു നന്നായി ഡ്രൈ ആക്കിയിട്ട് ഞാൻ എട്ടൊമ്പത് ബ്രെഡ്സാണ് എടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത് ഒരു ഇതുപോലെ തന്നെ കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എളുപ്പമായി കിട്ടും. പിന്നെ നെക്സ്റ്റ് ടിപ്സ് എന്ന് പറയുന്നത് ഞാൻ ചില്ലി ഫ്ലേക്സിൻ്റെ ആണ് കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ചൂടാക്കി. അപ്പോൾ ഞാൻ എനിക്ക് ഇരിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചെടുക്കുന്നുള്ളേ. ഞാൻ എപ്പോഴും യൂഷ്വലി ചെയ്ത് വെക്കുന്ന സാധനമാണ് ചില്ലി ഫ്ലേക്സ് ഒക്കെ. അതെനിക്ക് ഡെയിലി യൂസിൽ ആവശ്യം കേട്ടോ. ഇത് കണ്ട ഇരിപ്പുണ്ട്. ഇത് ഞാൻ നേരത്തെയൊക്കെ വാങ്ങുക ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് ഇങ്ങനെ മൂന്നാല് ബോട്ടിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനത് ഓർത്ത് ഇതുപോലെ ചെയ്ത് വെച്ചാൽ എന്ത് ചെയ്യും, അപ്പോൾ പച്ചയ്ക്ക് പൊടിച്ച് വെക്കുമ്പോൾ എനിക്ക് പൂത്ത് പോണ പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഡ്രൈ ആക്കിയിട്ട് പൊടിച്ച് വെച്ചപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചൂടാക്കി പൊടിച്ച് ഗ്ലാസ് കണ്ടെയ്നറിലാക്കി വെക്കുക, എന്ത് നിങ്ങളുടെ ആ ഇതനുസരിച്ച്. നെക്സ്റ്റ് ടിപ്സ് എന്ന് പറയുന്നത് നമുക്കിതുപോലെ ഞാൻ ഇതെപ്പോഴും ഇങ്ങനെ തന്നെ എനിക്ക് ഞാൻ ചെയ്താക്കാറ്. പക്ഷേ ഇത് നോമ്പിൽ എനിക്ക് എളുപ്പമായിട്ട് തോന്നി. നമ്മൾ ഒറ്റ ബോക്സ് എടുത്താൽ മതി. ഓരോരോ അടപ്പ് തുറന്ന് ഒരുപാട് സമയം ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, അങ്ങനെ നമുക്കാവശ്യമുള്ള സാധനങ്ങൾ ഇതുപോലൊരു ബോക്സിൽ എളുപ്പം നമുക്ക് ഒറ്റ ട്രിപ്പ് എടുത്താൽ മതിയല്ലോ. അങ്ങനെ ആക്കി അടച്ചു വെച്ചാൽ നമുക്ക് നോമ്പിൽ എളുപ്പമായി കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് ഡെയിലി യൂസിൽ ഇത് നല്ല എളുപ്പമാണ്. ഞാൻ ഡെയിലി യൂസിൽ ഇങ്ങനെ തന്നെ ചെയ്യാറ്. അതുപോലെ ചെറിയ കണ്ടെയ്നർ ഇതിൽ നമുക്ക് കടുക്, പെരിഞ്ചീരകം, നിങ്ങൾക്ക് എന്താണോ ആവശ്യം കൂടുതലായിട്ട് അത് കൊട്ടി വെക്കുക. എന്നിട്ട് ഇതുപോലെ അടച്ച് സൂക്ഷിച്ചാൽ മതി. പിന്നെ ഞാൻ ചെയ്യുന്നത് നമ്മൾ ഗരം മസാലപ്പൊടി, അത് പിന്നെ നിങ്ങളെല്ലാവരും ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. അതങ്ങനെ പൊടിച്ചിട്ടുണ്ട്. അതും ഞാൻ പിന്നെ കൊട്ടി വെക്കാറില്ല. ഇതുപോലെ ചെറിയൊരു കുപ്പിയിലാക്കി അടച്ച് അതിൽ തന്നെ വെക്കും, എളുപ്പം എടുക്കാൻ വേണ്ടി. ഇതൊക്കെ നമുക്ക് ഒറ്റയടിക്ക് ആവശ്യമുള്ള സാധനങ്ങളല്ലേ, അപ്പം അത് സ്മെല്ലൊന്നും പോകാതിരിക്കാൻ വേണ്ടിയാണ് അത് പ്രത്യേകം വെക്കുന്നത്. എന്നിട്ട് ഇതിലടച്ച് വെച്ചാലും മതി കേട്ടോ, കാരണം നല്ല മുറുക്കുള്ള അടപ്പാണ്. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഇട്ട് അടച്ച് വെച്ച് അതും സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത്, നമുക്ക് എപ്പോഴും നോമ്പിൽ ഇറച്ചികൾ ഒരുപാട് എടുക്കുന്നതല്ലേ, മട്ടണായിട്ടും ചിക്കനായിട്ടും ഒക്കെ. അപ്പം ഇങ്ങനെ മസാലകൾ ഒരുമിച്ച് കൊട്ടി വെച്ചിട്ട് പേരെഴുതി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മാറിപ്പോവും, അല്ലെ എല്ലാ പൊടികളും ഒരുപോലെയല്ലേ നമുക്കിരിക്കുക. അപ്പം ഞാൻ അതിൻ്റെ തന്നെ കവറ് കട്ട് ചെയ്ത് അതിലിടുക ചെയ്താൽ നിങ്ങൾക്കല്ലെങ്കിൽ എഴുതി ഇട്ടാലും മതി. എന്നിട്ട് അതും ഇതുപോലെ ഒരു ബോക്സിലോട്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് തേങ്ങ തേങ്ങ നമുക്ക് ഞാനെന്ന് വെച്ചാൽ എപ്പോഴും തേങ്ങ വറുത്തരയ്ക്കാറില്ല. ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ എനിക്ക് ഞാൻ തേങ്ങാപ്പാലെടുക്കും, പച്ചത്തേങ്ങ അരയ്ക്കും, പിന്നെ വറുത്ത് അരയ്ക്കും. അപ്പം കുറച്ച് എടുക്കണുള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത്രയും തന്നെ എടുക്കുക. എൻ്റെ ആവശ്യത്തിനാണ് ഞാൻ ഓരോന്ന് എടുത്തേക്കുന്നത്. തേങ്ങാ ചിരണ്ടി ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് തേങ്ങയെല്ലാം ഒരുപോലെ പെട്ടെന്ന് വറുത്ത് കിട്ടാനും ഇതുപോലെ ഒരുപോലെ അളവിൽ മൂത്ത് കിട്ടാനും ക്രഷ് ചെയ്തെടുക്കുന്നത് സഹായിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ വറുത്തിട്ട് നമുക്ക് ഇച്ചിരി കൂടെ ചുവക്ക മൂക്കണം കേട്ടോ. ഇത് കുറച്ച് കാലത്തേക്ക് നമുക്ക് വെക്കാനുള്ളതല്ലേ, ഒരു വൺ മന്തില്ലേ നോമ്പ്. അപ്പം അത്രയ്ക്ക് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതനുസരിച്ച് എടുക്കാം. എന്നിട്ട് ഇതുപോലെ വറുത്ത് കോരി ആറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കൊട്ടി വയ്ക്കുക. നന്നായി ആറിയതിന് ശേഷം മാത്രം ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കി ഇത് പുറത്ത് സൂക്ഷിക്കാവുന്ന കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. പിന്നെ നിങ്ങൾ ഒരുപാട് എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് കുറച്ച് കുറച്ച് പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. അത് ഇതുപോലെ ഇതൊരു ജാറിലേക്കാക്കി അടച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നോമ്പിൽ ഞാൻ പണികൾ എളുപ്പമാക്കാൻ വേണ്ടി ചെയ്യുന്ന ചെറിയ ചെറിയ കിച്ചൺ ടിപ്സുകൾ. അതിപ്പോൾ നിങ്ങൾക്കും കൂടെ ഉപകാരമാണെങ്കിൽ നിങ്ങളും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ. Thanks for watching.